ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജൈവ സ്ലറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാനാണ്. എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അതിന് വേണ്ടി ഞാൻ കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടിയുടെ ഓരോ കിലോയുടെ അളവിലുള്ള പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഒരുണ്ട ശർക്കരയും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് ഓരോ കിലോ അല്ല, നമ്മൾ കുറച്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എല്ലാം എടുക്കുന്നത് എത്രയാണോ അത് ആ ഒരേ അളവിലായിരിക്കണം. നമ്മളിപ്പം ത്രാസിൽ വെച്ച് തൂക്കി നോക്കി എടുക്കണമെന്നല്ല പറയുന്നത്, എന്നാലും ഏകദേശം ഒരേ അളവായിരിക്കണം. ഇവിടെ എനിക്ക് അത്യാവശ്യം ചെടികളുള്ളതുകൊണ്ടാണ് ഇതെല്ലാം ഓരോ കിലോ അളവിൽ എടുത്തത്. പിന്നെ ശർക്കര കൂടെ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിച്ചിട്ട് പുഴുക്കളുണ്ടാകാതിരിക്കാനും, എല്ലുപൊടി ഇടുന്നത് കൊണ്ട് ഇതിൻ്റെ അകത്ത് പുഴുക്കളൊക്കെ ഉണ്ടാകും, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഉണ്ടാകും, പക്ഷെ ഒരുപാടുണ്ടാകാതിരിക്കാനും, അതുപോലെ തന്നെ സ്മെല്ലിൻ്റെ ഒരു ഇത് ദുർഗന്ധം ഭയങ്കരമായിട്ടുണ്ടാകാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ ശർക്കര ചേർക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ഒരേ അളവിൽ എടുത്തിട്ട്, അതിപ്പോൾ കുറച്ചാണെങ്കിൽ ആ കുറച്ചളവിലുള്ളത് എല്ലാം മൂന്നും ഒരേ അളവിലെടുക്കണം. എന്നിട്ട് വെള്ളവും കൂടെ ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കി ഇത് പുളിക്കാനായിട്ട് 3 ദിവസം വച്ചേക്കണം. ഏറ്റവും കുറഞ്ഞ 3 ദിവസമെങ്കിലും വയ്ക്കണം, എന്നാൽ മാത്രമേ നല്ല രീതിയിലുള്ള ആ ഒരു കൂട്ട് റെഡി ആവത്തുള്ളൂ. എല്ലാത്തരം ചെടികൾക്കും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ 3 അല്ലെങ്കിൽ 4 ദിവസമാണ് നമ്മൾ വച്ചിട്ടാണ് ഒഴിക്കണേന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ഒരു മഗ് ജൈവ സ്ലറിക്ക് 4 മഗ് വെള്ളം എന്നുള്ളതായിരിക്കണം. കൂടുതൽ ദിവസം പുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ അതൊരു 6 മഗ് 7 മഗ്ഗൊക്കെ വെള്ളം.